ഏറെ ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരിമാർ, കെ ഷാൻ ഈ ഒരു പദം കേരളീയ രാഷ്ട്രീയ ചരിത്രത്തിലെ എക്കാലവും തിളങ്ങി നിൽക്കുന്ന, ഉജ്ജ്വലമായി പ്രശോഭിച്ചു നിൽക്കുന്ന, ആർക്കും ഊതിക്കെടുക്കാൻ കഴിയാത്ത ഒരു 22 ദിവസം 25 ദിവസം മുമ്പ് ചെന്നൈയിൽ വെച്ച് SDPIയുടെ ദേശീയ പ്രതിനിധി സഭ നടക്കുകയുണ്ടായി. Kerala ത്തിൽ നിന്നുള്ള പ്രതിനിധികളിൽ ഷാൻ സാഹിബും ഉണ്ടായിരുന്നു. അന്നവിടെ ഒത്തുകൂടിയ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന 250ഓളം വരുന്ന പ്രതിനിധികളിൽ പരസ്പരം പരിചയമില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും. തീർച്ചയായിട്ടും പല ഭാഷകൾ, പഞ്ചാബി സംസാരിക്കുന്ന ആളുകൾ, ഹിന്ദി സംസാരിക്കുന്നവർ, തെലുങ്ക് സംസാരിക്കുന്നവർ, തമിഴ് സംസാരിക്കുന്നവർ, അങ്ങനെ രാജ്യത്തിൻ്റെ ഒരു പരിച്ഛേദമായ ഒരു സംഗമമായിരുന്നു പാർട്ടിയുടെ ദേശീയ പ്രതിനിധി സഭ. പക്ഷേ ഭാഷകൾക്കൊക്കെ അപ്പുറം എല്ലാ ആളുകളെയും നേരിൽ കണ്ട് പരിചയപ്പെടാനും എല്ലാവരുടെയും കൂടെ സെൽഫി എടുത്ത് ഞാൻ ഈ ലോകത്തോട് വിട പറയുകയാണ് എന്ന ഒരു സന്ദേശം അറിയാതെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റാവുന്ന രീതിയിൽ ഒട്ടുമിക്ക പ്രതിനിധികളെയും കൂടെ നിന്ന് സെൽഫി എടുത്ത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഞാൻ ഇന്ന് അതിലെ ഒരു സെൽഫി, ഞാനും റിയാസ് സാഹിബും ഷാൻ സാഹിബും ഒക്കെയുള്ള ഒരു സെൽഫി, ഷാൻ തന്നെ എടുത്ത സെൽഫി ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. അതിൽ ഞാൻ ആലോചിച്ചിരുന്നു അന്ന് തന്നെ, എന്താണ് ഷാൻ ഇത്ര ഒരു വല്ലാത്തൊരു എല്ലാവരുമായി അവിടെ വന്ന മുഴുവൻ ആളുകളുമായി അദ്ദേഹം ഇതുപോലെ ഇങ്ങനെ സെൽഫി എടുത്ത് ആഘോഷിച്ച് ആ ഒരു പ്രതിനിധി സഭയെ ഒരു ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. അതൊരു അന്ന് ഇപ്പോഴെനിക്കത് ഒരു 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 എന്താ പറയുക, ഒരു നനവ് വരുന്ന, കണ്ണിൽ നനവ് വരുന്നൊരു ഓർമ്മയാണ് അത്. ഷാൻ്റെ ഒരു ആ ഒരു പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നത് ഷാൻ്റെ ജീവിതത്തിലെ അത്തരം ഒരു നല്ല മുഹൂർത്തങ്ങളെ ആവാഹിച്ചെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഹൂർത്തത്തിലെ കഴിവ് മാത്രമല്ല, അദ്ദേഹം ജീവിതത്തിൽ മുഴുവൻ അത് പാലിച്ചിരുന്നു. അതുകൊണ്ടാണ് ഷാൻ എന്ന് പറയുമ്പോൾ Kerala ത്തിലെ ഏത് പാർട്ടി പ്രവർത്തകനും പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത്. എല്ലാവരുമായി നല്ല സൗഹൃദമുണ്ടാക്കാൻ, എല്ലാവരുമായി നന്നായി ഇഴുകിച്ചേരാൻ, ആരോടും വെറുപ്പുണ്ടാകാതെ ആരുമായും നല്ല ബന്ധം നിലനിർത്താൻ, എല്ലാവരുടെയും ഹൃദയത്തിൽ കയറി ഒരു ചെയറിട്ട് കസേരയിട്ട് ഒരു കീഴടത്തിൽ ഇരിക്കാൻ കഴിയുന്ന ഒരു വല്ലാത്തൊരു പ്രതിഭയായിരുന്നു ഷാൻ.
അത് ഒരു പാർട്ടി പ്രവർത്തകന്മാരിൽ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ജാതി മതഭേദമന്യേ മുഴുവൻ ആളുകളും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. തിരിച്ചും അങ്ങനെയായിരുന്നു. അതിപ്പോഴുള്ള റിസൾട്ടിലും അത് വ്യക്തമാണ്. അങ്ങനെയുള്ള അത് നമുക്കറിയാം, ചില പ്രത്യേകിച്ചും ദൈവം വളരെ നേരത്തെ തിരിച്ചു വിളിക്കുന്ന ആളുകളുടെ ഒക്കെ ഒരു പ്രകൃതം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ആരെയും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, വളരെ നേരത്തെ ദൈവം തമ്പുരാൻ അവൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വിളിക്കുന്ന നല്ല പ്രതിഭാധനന്മാരെ ആളുകളൊക്കെ പരിശോധിച്ചാൽ എല്ലാവരും ഇങ്ങനെയാണ്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് അവർ ലോകത്തെ കീഴടക്കും. ആളുകളുടെ മനസ്സിൽ അവർ സിംഹാസനങ്ങൾ ഉണ്ടാക്കും. അവരവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ഏറ്റവും വേണ്ടപ്പെട്ടവരുമാവും. അവരുടെ കഴിവുകൾ അവർ വളരെ മനോഹരമായി അവതരിപ്പിക്കും. നമുക്കൊക്കെ ഒരാൾക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ 10 ഇരട്ടി കഴിവുകൾ അവർ പ്രകടമാക്കും. എന്ന് വെച്ചാൽ അവർ ഭൂമിയിൽ സാധാരണ ഒരു മനുഷ്യൻ ജീവിക്കുന്ന ഒരു സാധാരണ ജീവിതത്തിൻ്റെ ആ ഒരു സ്പാനുണ്ട്, ലൈഫ് സ്പാനുണ്ട്. ആ സ്പാനിൽ അവർ ചെയ്തു തീർക്കാവുന്നതിൽ അപ്പുറമുള്ള കാര്യങ്ങൾ നമ്മളൊക്കെ, നമുക്ക് 75 80 ദൈവം തമ്പുരാൻ എത്രയാണോ നമുക്ക് ആയുസ് തരുന്നത്, ആ ആയുസ്സിൽ നാം ചെയ്തു തീർക്കുന്ന മുഴുവൻ കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ ദൈവം തിരിച്ചു വിളിക്കുന്ന ആ കാലയളവിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കുന്ന ഉജ്ജ്വലമായ ജീവിതമാണ് നമുക്ക് ചരിത്രത്തിൽ എപ്പോഴും കാണാൻ പോകുന്നത്. അത് രക്തസാക്ഷിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയാണ്. അല്ലാത്തവരുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഷാൻ എന്ന് പറയുന്ന ആ വ്യക്തിത്വം നമ്മളിൽ അങ്ങനെ ജീവിച്ചു പോയി. ഒരുപാട് ത്യാഗത്തോടുകൂടി, ത്യാഗ ജീവിതത്തിലെ നിരവധി പ്രതിസന്ധികളെയൊക്കെ അതൊക്കെ മറികടന്നുകൊണ്ട്, അല്ലെങ്കിൽ അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. ഏതാണ് ആ രാഷ്ട്രീയം? ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു. ഈ 2025 ഈ നവംബറിന് തൊട്ടുമുമ്പത്തെ, ഈ ഡിസംബറിന് തൊട്ടുമുമ്പത്തെ നവംബർ 25-ാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫൈസാബാദിലെ ബാബരി മസ്ജിദ് തകർത്ത് പണിത ശ്രീരാമ ജന്മക്ഷേത്രത്തിൽ വന്ന് ധ്വജാരോഹണം എന്ന ചടങ്ങ് നടത്തി. ശ്രീരാമജന്മക്ഷേത്രം അവിടെ പൂർത്തീകരിക്കാതെ തന്നെ ഉദ്ഘാടനം ചെയ്ത ഒന്നായിരുന്നു. പക്ഷെ 5 വർഷവും 3 മാസവും എടുത്ത് ശ്രീരാമക്ഷേത്രം പൂർത്തിയാക്കിയതിൻ്റെ ഒരു പ്രഖ്യാപനത്തിന് വേണ്ടി, ഒരു പതാക ഉയർത്തി ധ്വജാരോഹണം നടത്താൻ വേണ്ടി നരേന്ദ്രമോദി ശ്രീരാമ ജന്മക്ഷേത്രത്തിൽ വന്നിരുന്നു. അന്ന് അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഇന്ത്യ, ഈ രാജ്യം ഭാരതം, ഇന്ത്യ എന്നവർ പറയില്ല, ഇന്ത്യ എന്നത് അവർക്ക് നാവ് വഴങ്ങാത്ത ഒരു പ്രയോഗമാണ്. ഭാരതം ഇന്ന് ആഹ്ലാദിക്കുന്ന സുദിനമാണ്. ഇന്ന് മുതൽ ഈ രാജ്യം രാമമയമാവുകയാണ്. ഇന്ന് മുതൽ ഈ രാജ്യത്തിൻ്റെ വികസന സങ്കല്പം രാമമയമായ സങ്കല്പമാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ് ഈ രാമൻ? ഈ രാമൻ മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട രാമരാജ്യമല്ല. ഈ രാമൻ എന്ന് പറയുന്നത് മറ്റുള്ളവനെ സഹോദരനെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന രാമനല്ല. വിദ്വേഷത്തിന്റെ അങ്ങേയറ്റത്തെ എല്ലാവിധ വിദ്വേഷത്തിന്റെ സകല കാഹളവും മുഴക്കി സ്വന്തം സഹോദരനെ പോലും കൊന്നെടുക്കാൻ അറപ്പില്ലാത്ത ഒരു വർഗത്തെ സൃഷ്ടിക്കുന്ന രാമനെയാണ് നരേന്ദ്രമോദി പറഞ്ഞത് ഇന്ന് മുതൽ ആ രാമമയമാണ് ഈ രാജ്യമെന്ന്. അതിനർത്ഥം ഈ രാജ്യത്തിനി സ്വസ്ഥതയില്ലാത്ത, പരസ്പരം ഇഷ്ടപ്പെടാത്ത, പരസ്പരം സ്നേഹിക്കാത്ത ആളുകളുടെ ഇടയിൽ കലാപം ഊർജിതമാക്കുന്ന, ജനങ്ങളെ തമ്മിലടിച്ച് കൊല്ലിക്കാൻ ശ്രമിക്കുന്ന, പരസ്പരം ഇഷ്ടപ്പെടാത്ത ഒരു ജനങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യമാവുകയാണ് ഇന്ത്യ എന്ന സന്ദേശമാണ് നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ നവംബർ 25-ാം തീയതി ശ്രീരാമക്ഷേത്രത്തിൽ ധ്വജാരോഹണം നടത്തി പതാക ഉയർത്തിക്കൊണ്ട് പറഞ്ഞത്. അത്തരമൊരു രാഷ്ട്രീയത്തെയാണ് വളരെ മുമ്പേ മുന്നിൽ കണ്ടുകൊണ്ട് ആ രാഷ്ട്രത്തിനെതിരെയുള്ള തീക്ഷ്ണമായ ഒരു പ്രവർത്തനത്തിന്റെ പങ്കാളിയായിരുന്നു നമ്മുടെ ഷാൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പോലുള്ള ധിഷണാശാലികളും പ്രതിഭാസമ്പന്നന്മാരും ത്യാഗമനോഭാവമുള്ളവരും എപ്പോഴും എപ്പോഴും ഇറങ്ങി പുറപ്പെടാൻ തയ്യാറുമുള്ള യാത്രികരായ ഇത്തരം പോരാളികളെ അവര് ഈ രാജ്യത്തിന് ഈ ഭൂമിയിൽ നിന്ന് അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് പക്ഷേ ഈ രാജ്യം അങ്ങനെ ഏത് ഷാന്മാരുടെ ഇല്ലാതായ്മ കൊണ്ട്, അവരില്ലാതാക്കിയത് കൊണ്ട് ഈ രാജ്യത്ത് ഫാശക്തികൾ ആഗ്രഹിക്കേണ്ടതില്ല. ഈ രാജ്യത്ത് ഷാന്മാർ 1000 ഉദിച്ചുയരും, 1000 ഷാന്മാർ ഉദിച്ചുയർന്ന് നിങ്ങളുടെ സ്വപ്നങ്ങൾ അവർ തകർക്കുക തന്നെയും എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിലെ അതിഭീഷണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നടന്നു പോകുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ രാജ്യത്ത് നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ഏറ്റവും വലിയ ഭീകരാക്രമണം നടന്നത് 948 ഒക്ടോബർ 31-ാം തീയതിയാണ്. അന്നാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നത്. നമുക്കറിയാം, അത് ആ ചരിത്രം, മഹാത്മാഗാന്ധി വെടിവെച്ചു കൊന്ന ആ ഒരു ഏറ്റവും വലിയ ക്രൂരമായ ഒരു ക്രൂരമായ കൊലപാതകം ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും അങ്ങേയറ്റം വെറുത്തതും അങ്ങേയറ്റം എതിർത്തു പോന്നതും അങ്ങേയറ്റം ഇഷ്ടപ്പെടാത്തതും ഈ രാജ്യത്തിന് ശത്രുക്കളാണ് അത് ചെയ്തത് എന്നും ഈ രാജ്യം മുഴുവനായി പൂർണ്ണമായി വിശ്വസിച്ച ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ആ ചരിത്ര യാഥാർത്ഥ്യത്തെയാണ് ഇന്ന് കൊഞ്ഞനം കുത്തിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. മഹാത്മജി വെടിവെച്ചു കൊന്ന കേസിൽ നാഥുറാം ഗോഡ്സെയാണ് കൊന്നത് നമുക്കറിയാം. അതിന് ഗൂഢാലോചന കേസിൽ പ്രതിയായ VD Savarkar, Mahatmaji വെടിവെച്ചു കൊന്ന കേസിലെ പ്രതിയായ VD Savarkar അദ്ദേഹത്തിന്റെ 140-ാം ജന്മദിനത്തിലാണ് ഇന്ത്യയുടെ പാർലമെന്റ് പുതിയ പാർലമെന്റ് മന്ദിരം ഈ രാജ്യത്ത് ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ രാജ്യത്തിന്റെ ഏറ്റവും മഹത്തരമായ നിയമനിർമ്മാണ സഭയാണ് ഇന്ത്യൻ പാർലമെന്റ്. ആ ഇന്ത്യൻ പാർലമെന്റ് അതിന് പുതിയ മനോഹരമായ ഒരു കെട്ടിടമുണ്ടാക്കിയപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം എന്ന് പറയുന്നത് മഹാത്മജിയെ വെടിച്ചു കൊന്ന കേസിലെ പ്രതിയായ VD സവർക്കറുടെ 140-ാം ജന്മദിനത്തിലായിരുന്നു.
ഇത് നൽകുന്ന സന്ദേശം എന്താണ്? നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ VD സവർക്കറുടെ ഫോട്ടോ അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ അനാച്ഛാദനം ചെയ്തിരുന്നു. ഇത് നൽകുന്ന സന്ദേശം എന്താണ്? രാജ്യത്ത് ഇവിടുത്തെ പൗരന്മാർ ഒന്നിച്ചു ജീവിക്കേണ്ട, മതസഹിഷ്ണുതയോടെ ഐക്യത്തോടെ പരസ്പരം ഇഴുകിച്ചേർന്ന് ജീവിക്കേണ്ട ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ഈ ശ്രമങ്ങൾക്കുള്ള പച്ചക്കൊടിയാണ്, അതല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ആഹ്വാനങ്ങളാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. ഇത്തരമൊരു രാജ്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇന്നിവിടെ പൗരത്വ ഭേദഗതി നിയമങ്ങളും അതുപോലെ തന്നെ വോട്ടർ പട്ടികയുടെ പരിഷ്കരണം വഴി രാജ്യത്തെ ജനങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ രണ്ട് തട്ടുകളാക്കി ഇവിടുന്ന് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, ഏറ്റവും താഴ്ത്തിയതിൽ ജീവിക്കുന്ന ജനങ്ങളെ ഇവിടുത്തെ പൗരന്മാരല്ലാതാക്കാനുമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. ഈ വർഷം ബീഹാറിൽ നടപ്പിലാക്കിയ വോട്ടർ പട്ടികയുടെ പരിഷ്കരണത്തിൽ 69 ലക്ഷം ആളുകൾ പുറത്തായെങ്കിൽ അതിൽ മഹാഭൂരിപക്ഷവും ദളിതരായിരുന്നു, പിന്നോക്കക്കാരായിരുന്നു, മുസ്ലിങ്ങളായിരുന്നു. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ സമൂഹത്തിൽ അങ്ങേയറ്റം താഴ്ന്ന നിലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ബീഹാറിലെ മനുഷ്യന്മാരായിരുന്നു. അങ്ങനെ രാജ്യത്ത് ഒരു ജനവിഭാഗത്തെ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങളടക്കമുള്ള ദളിതരടക്കമുള്ള ആദിവാസികളടക്കമുള്ള ജനവിഭാഗത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് മനുസ്മൃതി നടപ്പിലാക്കുന്ന ഒരു സർക്കാരിനെതിരെയുള്ള നമ്മുടെ പോരാട്ടമാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ പോരാട്ടത്തിലാണ് ബഹുമാന്യനായിരുന്ന നമ്മുടെ പ്രിയങ്കരനായ ഷാൻ രക്തസാക്ഷിത്വം വഹിച്ചത്. ഈ രക്തസാക്ഷിത്വത്തിലൂടെ അദ്ദേഹം നൽകിയ സന്ദേശം ഈ പോരാട്ടം ശക്തമായി ഉയർത്തിപ്പിടിക്കാനാണ്. തീർച്ചയായും നമ്മൾ ആ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നാം ആ ദൗത്യത്തിന്റെ പാന്താവിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സൂചിപ്പിക്കേണ്ടതുപോലെ എന്തെല്ലാം പ്രതിസന്ധികൾ ഈ പാർട്ടിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ പ്രിയപ്പെട്ട MK Faizy ഇന്ന് തീഹാർ ജയിലിലാണ്. അതിന്റെ പ്രഥമ പ്രസിഡന്റ് E Abubakar Sahib Tihar ജയിലിലാണ്. പാർട്ടിയുടെ സംസ്ഥാന മന്ദിരത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് വാങ്ങിച്ച ഭൂമി അത് എല്ലാവിധ നിയമങ്ങളും പാലിച്ചുകൊണ്ട് സാധാരണക്കാരൻ്റെ വിയർപ്പ് തുള്ളികൾ കൊണ്ട് സമ്പാദിച്ചെടുത്ത പണം കൊണ്ട് വാങ്ങിയ ഭൂമി പോലും അവിടെ ഒരു ഓഫീസ് മന്ദിരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവരത് സീസ് ചെയ്ത ഒരു ഘട്ടത്തിലൂടെയാണ് നാം നീങ്ങുന്നത്. അങ്ങനെ എല്ലാ തലത്തിലും ഈ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാനും നേതാക്കന്മാരെ തുറുങ്കിലടക്കാനും അതിൻ്റെ പ്രവർത്തകന്മാരെ രക്തസാക്ഷികളാക്കി അതിൻ്റെ പാതകളെ അത് പ്രതിസന്ധിയുള്ളതാക്കാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിൽ ഏറ്റവും നന്നായി ഈ പതാക ഉയർത്തി നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അടുത്ത കേരള നിയമസഭയിൽ 2026 ഇവിടെ നടക്കുന്ന കേരള നിയമസഭയിൽ ഈ കേരളത്തിന്റെ നിയമസഭാങ്കണത്തിൽ SDPIയുടെ ശബ്ദമുഴങ്ങുന്ന ഒരു ശുഭമുഹൂർത്തത്തിനായി ഈ രാജ്യം കാത്തുനിൽക്കുകയാണ് എന്ന് നമുക്ക് പുറക്കെ പറയാൻ സാധ്യമാകും.
നമ്മുടെ പ്രവർത്തകന്മാർ അതിന് സന്നദ്ധമാണ്. എല്ലാ ഭീഷണികൾക്കിടയിലും എല്ലാ പ്രതിസന്ധികൾക്കിടയിലും നമ്മൾ ഉജ്ജ്വലമായ വിജയമാണ് ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാം കാഴ്ചവെച്ചത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചു അതിൻ്റെ ഒരു വീരഗാഥ. കഴിഞ്ഞ 2020 തെരഞ്ഞെടുപ്പിനേക്കാളും 252 സീറ്റുകളിൽ പാർട്ടി വിജയത്തിനോടടുത്ത രണ്ടാം സ്ഥാനത്താണ്. 102 സീറ്റുകളിൽ പാർട്ടി ജയിച്ചെങ്കിൽ 252 സീറ്റുകളിൽ വിജയത്തോടടുത്ത രണ്ടാം സ്ഥാനത്താണ്. 350 സീറ്റുകളിൽ മൂന്നാം സ്ഥാനത്താണ്. എന്ന് പറഞ്ഞ LDFും UDFുമുള്ള കേരളത്തിൽ ഇന്ന് കേരളത്തിലെ LDF വിരുദ്ധ അല്ലെങ്കിൽ പിണറായി സർക്കാർ വിരുദ്ധ തരംഗം അതിശക്തമായി നിലകൊണ്ട ഒരു തെരഞ്ഞെടുപ്പായിട്ട് പോലും ആ തെരഞ്ഞെടുപ്പിൽ അത് UDFിന് അനുകൂലമായിട്ട് പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് UDFിന്റെ മഹത്വം കൊണ്ടോ UDFിന്റെ ഉജ്ജ്വലമായ സംസ്കാരം കൊണ്ടോ UDFിന്റെ നേതൃത്വ ഗുണം കൊണ്ടോ UDF കാണിച്ചു വെച്ച സൽക്രമം കൊണ്ടോ ഒന്നുമല്ല അവർക്ക് വോട്ട് കിട്ടിയതും ജയിച്ചതും. അത് LDFിനെതിരെയുള്ള വികാരമായിരുന്നു. ആ വികാര തള്ളിച്ചയിൽ UDFിന് അനുകൂലമായ വോട്ട് കുത്തൊഴുകിയപ്പോ ആ കുത്തൊഴുക്കിലും ഈ പാർട്ടി ഉജ്ജ്വലമായി അചഞ്ചലമായി നിലകൊണ്ടു. അതാണ് 102 സീറ്റിലെ വിജയം. 2020 നമ്മൾ 102 സീറ്റിലായിരുന്നു വിജയിച്ചത്. ആ വിജയം നമ്മൾ പിന്നീട് അതിൽ 102 സീറ്റിൽ വിജയിച്ചു എന്ന് മാത്രമല്ല, 252 സീറ്റിൽ നാം വിജയത്തോടടുത്ത രണ്ടാം സ്ഥാനത്താണ്. അത് തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ നമ്മളൊക്കെ പലപ്പോഴും കേൾക്കാറുണ്ട്, രാജ്യത്ത് BJPക്കെതിരെ ഫാശക്തികൾക്കെതിരെ ഇന്ത്യ മുന്നണി രൂപീകരിച്ച ഇന്ത്യയിലെ കോൺഗ്രസും ഇന്ത്യയിലെ Muslim ലീഗും ഇന്ത്യയിലെ CPM അടക്കമുള്ള പാർട്ടികൾ ഇവിടെ നമ്മെ തോൽപ്പിക്കുന്നതിന് വേണ്ടി SDPI എന്ന ഒരു ശക്തമായ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ ചേരിയെ ഒരു SDPI fascist വിരുദ്ധ ഒരു സംഘടനയായി ഉണ്ടാക്കിയതൊന്നുമല്ല. രാജ്യത്ത് സോഷ്യൽ ഡെമോക്രസി, രാജ്യത്ത് സാമൂഹ്യ ജനാധിപത്യം ഉണ്ടാവുന്നതിന് വേണ്ടി, തുല്യനീതിയും സാമൂഹ്യ സമത്വം ഉണ്ടാവുന്നതിന് വേണ്ടി രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയായതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഈ രാജ്യത്ത് അതൊരു ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയായി മാറുകയായിരുന്നു. ആ ഫാസിസ്റ്റ് വിരുദ്ധ ചേരി ഈ രാജ്യശക്തമായി നിലകൊള്ളുമ്പോൾ തന്നെ ആ ചേരിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഫാസിസവുമായി കൈകോർത്തിട്ടാണ് കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ലീഗ് വിജയം നേടിയത് എന്ന് നാം അറിയുമ്പോഴാണ് ഇവരുടെയൊക്കെ ഉള്ളിലുള്ള മനസ്സിലിരിപ്പ് എത്രത്തോളം അപകടകരമാണെന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ വെറുതെ ഒരു പ്രസ്താവനയ്ക്ക് വേണ്ടി പറയുകയല്ല. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത്, കോഴിക്കോട് ജില്ലയിലെ വടകര മണ്ഡലങ്ങളിലെ വിവിധ ഭാഗങ്ങളിൽ, മലപ്പുറം ജില്ലയിൽ, അങ്ങനെ പലയിടങ്ങളിൽ BJPയുമായി ഒത്തുചേർന്നുകൊണ്ടാണ് Muslim ലീഗിന് ഇന്ന് ആഘോഷിക്കുന്ന വിജയമുണ്ടാക്കിയെടുത്തത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് രാജ്യത്ത് ഏതൊരു കൊച്ചുകുട്ടിയോട് പോലും ചോദിച്ചാൽ അറിയാം, ഈ രാജ്യത്ത് BJPക്കെതിരെ, RSSനെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ രാഷ്ട്രീയ പോരാട്ടം നടത്തുന്ന ഒരു പാർട്ടിയുടെ പേര് പറയാൻ പറഞ്ഞ ആദ്യത്തെ പേര് പറയുക അത് SDPIയുടെ പേരാണ്. അതൊരു കുട്ടിക്ക് ആലോചിക്കേണ്ടി വരില്ല, ഏതാണ് ആ പാർട്ടി എന്ന് ചിന്തിക്കേണ്ടി വരില്ല. ഈ രാജ്യത്ത് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ നിലപാടെടുക്കുന്ന, യാതൊരുവിധ കളങ്കവുമില്ലാത്ത, പരിമിതികളില്ലാത്ത നിലപാടെടുക്കുന്ന, ഒരു അതിശക്തമായ എല്ലാവിധ എതിർപ്പുകളും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര് SDPI ആണെന്ന് ഒരു കൊച്ചുകുട്ടി പോലും ഉറക്കത്തിൽ വിളിച്ചു പറയുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷമുള്ള kerala സംസ്ഥാനത്ത് ആ SDPIയെ പരാജയപ്പെടുത്താൻ ഫാസിസ്റ്റ് ശക്തികളായ BJPയോട് കൂട്ടുകൂടാൻ ഇവിടുത്തെ Muslim ലീഗും കോൺഗ്രസും ഒക്കെ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നുവെങ്കിൽ അവർ നൽകുന്ന സന്ദേശം എന്താണ്? എന്ത് സന്ദേശമാണ് അവർ ഈ രാജ്യം നൽകുന്നത്? നാളെ രാജ്യത്ത് ഏക സിവിൽ കോഡ് വന്നാൽ അതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. രാജ്യം ഒരു ഹിന്ദു രാജ്യമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനുള്ള എല്ലാവിധ മുന്നൊരുക്കങ്ങളും നടത്തി കഴിഞ്ഞു. അങ്ങനെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യ ഹിന്ദു രാജ്യമാണെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ ഔദ്യോഗികമായി ചെങ്കോട്ടയിൽ കയറി പ്രസംഗിക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ അതിനു മുമ്പിൽ തലകുനിച്ച് നമോവാഗം നടത്തി അല്ലെങ്കിൽ അതിന് അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരുണ്ടാവും, ആദ്യത്തെ പേരുണ്ടാവുമെങ്കിൽ അത് Muslim ലീഗ് ആയിരിക്കുമെന്ന് നാം മനസ്സിലാക്കണം. അത്രയും വൃത്തികെട്ട രാഷ്ട്രീയമാണ് ലീഗും അതുപോലുള്ള കോൺഗ്രസും അതുപോലെ CPM അടക്കമുള്ളവർ ഈ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് വേറിട്ട ഒരു രാഷ്ട്രീയമായി നാം മുന്നോട്ട് പോകുന്നത്. ഇതിനുള്ള ഒരു അംഗീകാരമാണ് നമുക്ക് കഴിഞ്ഞ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. നാം മുന്നോട്ട് പോവുകയാണ്. KS Shan നമുക്ക് തന്ന ഊർജം, KS Shan നമുക്ക് തന്ന ആവേശം, KS Shan നമുക്ക് തന്ന ഉജ്ജ്വലമായ മുദ്രാവാക്യം, അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ വഴിയിലൂടെ നാം ശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യും. ഇവിടുത്തെ എല്ലാവിധ RSS fascist ശക്തികൾക്കെതിരെ ഉജ്ജ്വലമായ നിലപാട് സ്വീകരിച്ച് ജനാധിപത്യപരമായ രീതിയിൽ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സന്ദേശം നൽകിക്കൊണ്ട് അത് നിങ്ങൾ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് SDPI.